ലോകോത്തര ഫുട്ബോൾ താരങ്ങളെ സൈൻ ചെയ്ത് ഞെട്ടിച്ച സൗദി പ്രോ ലീഗ് വീണ്ടും വമ്പൻ താരങ്ങളെ നോട്ടമിട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. Riyad Mahrez, Fabinho, N'Golo Kante, Aleksandar Mitrovic, Cristiano Ronaldo, Karim Benzema, Neymar തുടങ്ങിയ സൂപ്പർ താരങ്ങളാണ് മുമ്പ് സൗദി പ്രോ ലീഗിലേക്ക് എത്തിയത്. ഇതോടെ ലീഗിന്റെ പ്രശസ്തിയും ഏറെ വർദ്ധിച്ചിരുന്നു. പ്രോ ലീഗ് കളി കാണുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായി. 2034 ലോകകപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സൗദി കൂടുതൽ സൂപ്പർ താരങ്ങളെ തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ സ്റ്റാർ താരങ്ങളായ മുഹമ്മദ് സലായെയും കെവിൻ ഡിബ്രൂയിനെയുമാണ് സൗദി ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 150 മില്യൺ പൗണ്ടിന്റെ ഓഫർ സലായ്ക്ക് സൗദി ലീഗിൽ നിന്ന് ലഭിച്ചിരുന്നു. എന്നാൽ ഈ നീക്കം പരാജയപ്പെടുകയായിരുന്നു. സലായെയും ഡിബ്രൂയിനെയും പോലെയുള്ള സൂപ്പർ താരങ്ങളെ എത്തിക്കാനായാൽ പ്രോ ലീഗ് കൂടുതൽ മികവിലേക്ക് ഉയരുമെന്നാണ് സൗദിയുടെ പ്രതീക്ഷ. അതേസമയം സലായെയും ഡിബ്രൂയിനെയും സൈൻ ചെയ്യിക്കാൻ സൗദി പ്രോ ലീഗ് ക്ലബ്ബുകൾ ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. 2025-ൽ ഇരുവരുടെയും പ്രീമിയർ ലീഗിലെ കരാർ അവസാനിച്ചാൽ ഫ്രീ ട്രാൻസ്ഫറായി എത്തിക്കാനാകുമെന്നതാണ് സൗദിയുടെ പ്രതീക്ഷ. കഴിഞ്ഞ 7 വർഷമായി ലിവർപൂളിനൊപ്പമാണ് ഈജിപ്ഷ്യൻ മാന്ത്രികൻ മുഹമ്മദ് സലായുടെ യാത്ര. 349 മത്സരങ്ങളിൽ നിന്നായി 211 ഗോളുകളും 89 അസിസ്റ്റുകളും സല അവിടെ സ്വന്തമാക്കിയിട്ടുണ്ട്. 2019-20 സീസണിൽ പ്രീമിയർ ലീഗ്, 2018-19 സീസണിൽ ചാമ്പ്യൻസ് ലീഗ് എന്നിങ്ങനെയുള്ള കിരീടങ്ങൾ ലിവർപൂൾ സ്വന്തമാക്കുമ്പോൾ മുന്നിൽ നിന്ന് നയിക്കാൻ സല ഉണ്ടായിരുന്നു. ഈ സീസണിൽ കരാർ അവസാനിക്കുന്ന സല ലിവർപൂളുമായി പുതിയ കരാറിൽ ഒപ്പുവെക്കുമോ എന്ന കാര്യം സംശയമാണ്. അതുപോലെ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായ 4ാം സീസണിൽ പ്രീമിയർ ലീഗ് കിരീടം നേടിയപ്പോൾ ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു ഡിബ്രൂയിൻ. സീസണിൽ 18 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് ഡിബ്രൂയിന്റെ ബൂട്ടുകളിൽ നിന്ന് പിറന്നത്. സിറ്റിയുമായി ഒരു വർഷം മാത്രമാണ് അദ്ദേഹത്തിന് കരാർ ബാക്കി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ സീസണ് ശേഷം താരം ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുണ്ടെന്നാണ് സൗദി പ്രോ ലീഗ് ക്ലബ്ബുകൾ കണക്കുകൂട്ടുന്നത്. അതേസമയം ഡിബ്രൂയിൻ ഒരു വർഷം കൂടി സിറ്റിയുമായുള്ള കരാർ നീട്ടുന്ന കാര്യവും തള്ളിക്കളയാനാവില്ല. 2034 ലോകകപ്പ് സൗദിയിൽ വെച്ച് നടക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഖത്തറിൽ നടന്ന ലോകകപ്പ് വൻ വിജയമായി മാറിയിരുന്നു. ഇതോടെ തങ്ങളുടെ നാട്ടിലും ലോക ഫുട്ബോൾ മാമാങ്കം നടത്താൻ സൗദി തയ്യാറെടുക്കുകയായിരുന്നു. രാജ്യത്തെ ഫുട്ബോൾ ആവേശം വാനോളം ഉയർത്തുന്നതിന് സൗദി കണ്ടെത്തിയ പ്രധാന മാർഗമാണ് സൂപ്പർ താരങ്ങളെ ലീഗിലേക്ക് എത്തിക്കുക എന്നത്. ഈ നീക്കങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സൗദിയുടെ നിലവിലുള്ള തീരുമാനം. കഴിഞ്ഞ 6 വർഷങ്ങളുടെ കണക്കെടുത്താൽ സൗദി അറേബ്യ 40ഓളം കായിക ഇനങ്ങളിലായി 100-ലധികം അന്താരാഷ്ട്ര ഇവന്റുകൾക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകകപ്പ് എത്ര മനോഹരമായിട്ടായിരിക്കും സൗദി സംഘടിപ്പിക്കാൻ പോകുന്നതെന്നറിയാൻ ലോകം കാത്തിരിക്കുക കൂടിയാണ്. 100-ലധികം രാജ്യങ്ങളുമായി സജീവ ഫുട്ബോൾ പങ്കാളിത്തവും നിലവിൽ സൗദിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലോക ഫുട്ബോളിനെ ഞെട്ടിപ്പിക്കുന്ന വമ്പൻ സൈനിങ്ങുകൾക്ക് സൗദി ഫുട്ബോൾ സാക്ഷിയാകുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക രംഗത്തെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള മിഷൻ 2030 പദ്ധതിയുമായി മുന്നോട്ട് പോവുക കൂടിയാണ് സൗദി ഭരണകൂടം. വിഷൻ 2030യുടെ ഭാഗമായി സൗദി മാറ്റത്തിന്റെ പാതയിലാണ്. രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാന് കീഴിൽ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതികളെ ആധുനികവൽക്കരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നന്നായി നടക്കുന്നുണ്ട്. ഈ നേട്ടം കൈവരിക്കുന്നതിന് കൂടുതൽ കായിക വിനോദ മാമാങ്കങ്ങൾ സംഘടിപ്പിക്കുന്നത് അത്യാവശ്യമാണെന്നാണ് സൗദി ഭരണകൂടം കരുതുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഖത്തറിന് തൊട്ടു പിന്നാലെ ലോകകപ്പിന് വേദിയാകാനുള്ള ആഗ്രഹം സൗദി പ്രകടിപ്പിച്ചത്. നിലവിൽ സൗദി മാത്രമാണ് 2034-ലെ ലോകകപ്പ് നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നത്. 2030-ൽ 3 വൻകരകളിലും 6 രാജ്യങ്ങളിലുമായിട്ടാണ് ലോകകപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 2034-ൽ നടക്കുന്ന ലോകകപ്പിന് മറ്റ് രാജ്യങ്ങളൊന്നും രംഗത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബറിലാണ് 2034-ലെ ലോകകപ്പ് നടത്തുന്നതിനുള്ള ബിഡ് ഫിഫ ക്ഷണിച്ചത്. ഈ വർഷം ജൂലൈ മാസത്തിന് മുമ്പായി ഔദ്യോഗികമായി സൗദി ബിഡ് സമർപ്പിക്കേണ്ടതുണ്ട്. 2024 ഡിസംബർ 11-ന് ഇക്കാര്യത്തിൽ ഫിഫയിലെ 211 മെമ്പർ ഫെഡറേഷനുകൾ വോട്ട് ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും.